ഈ ജൂത ലോബി എന്ന് പറയുന്നത് അമേരിക്കയെ പിടിച്ചു മുറുക്കിയിരിക്കുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് വർത്തമാനം പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ ഈ ഈ ലോകമാധ്യമങ്ങളെയും ലോക നേതാക്കളെയും വിളിച്ചിരുത്തി ഗാസയിൽ ഇനി യുദ്ധം ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ സൈനിങ് സെറിമണിയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ പുഷ്പം പോലെ ലംഘിക്കുവാനും അതിനെയൊക്കെ മറികടക്കുവാനും ഈ ജൂത ലോബിക്ക് അമേരിക്കയിൽ കഴിയും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്തരം സംഭവങ്ങൾ. അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഇനി യുദ്ധം പാടില്ലെന്നും ഗാസയിൽ യുദ്ധം അവസാനിച്ചെന്നും ഗാസയിൽ ഇനി യുദ്ധങ്ങൾ ഉണ്ടാവുകയില്ല, ഇത് ഇതോടുകൂടി യുദ്ധം കഴിഞ്ഞു എന്നൊക്കെ പത്രമാധ്യമങ്ങളോട് വളരെ ശക്തമായി പറയുകയും ചെയ്ത ട്രംപിന്റെ വാക്കിനെ ഒരു പുല്ലിന് വില കൊടുക്കാതെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവും I D എഫും അയച്ചുവിടില്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്.